Panakkad Malappuram നഗരത്തോട് ചേർന്ന് കടലുണ്ടിപ്പുഴയോരത്തെ കൊച്ചു ഗ്രാമത്തിന്റെ പേരാണ് Panakkad. പതിറ്റാണ്ടുകളായി കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ ആത്മീയ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ മേൽവിലാസവും പാണക്കാടാണ്. അരനൂറ്റാണ്ടിലേറെയായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പദവി അലങ്കരിക്കുന്നത് പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ അംഗങ്ങളാണ്. രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകൾ കടന്ന് ആത്മീയ നേതാക്കളെന്ന നിലയിൽ എല്ലാവരുടെയും ആദരം പിടിച്ചു പറ്റുന്നുവെന്നതാണ് പാണക്കാട് തങ്ങൾ കുടുംബത്തിന്റെ പ്രധാന പ്രത്യേകത. ജനഹൃദയങ്ങളിൽ അവർക്കുള്ള സ്ഥാനത്തിന്റെ അടയാളം എല്ലാ ചൊവ്വാഴ്ചയും പാണക്കാട് തങ്ങൾ കുടുംബാംഗങ്ങളുടെ വീടുകളിൽ നേരിട്ട് കാണാം.
ഞാൻ എല്ലാ ചൊവ്വാഴ്ച ഇവിടെ വന്നു പോകും. എല്ലാ ചൊവ്വാഴ്ച എനിക്ക് ആവശ്യമൊന്നുമില്ല, പക്ഷെ ഇവിടെ വന്നിട്ട് ഇവരെ ഇത് വാങ്ങിപ്പോകും. പക്ഷെ ഇന്ന് വരെ ഞാൻ ബുദ്ധിമുട്ടിയിട്ടില്ല. പ്രസവം നിർത്തിയാണ് ഭാര്യൻ്റെ. പതിനേഴ് കൊല്ലം കഴിഞ്ഞിട്ട് തങ്ങളോട് പറഞ്ഞപ്പം തങ്ങളൊരു വെള്ളം മന്ത്രിച്ചു തന്നു. ആ സമയത്ത് ഗർഭിണിയായി. അപ്പോൾ പതിനേഴ് കൊല്ലം കഴിഞ്ഞിട്ടാണ് പി പി എസ് ചെയ്ത് ഒഴിവാക്കിയാണ്. അപ്പോൾ ആ മാസം തന്നെ ഗർഭിണിയായി. അതിലൊരു കുട്ടി ജനിച്ചു. അപ്പോൾ അത് ഡോക്ടറോട് കാണിച്ചാലും പറഞ്ഞത് കയ്യും കാലും ഉണ്ടാവില്ല, വിഷമമായിരിക്കും, അത്ര താമസിച്ച് വന്നു. അതും തങ്ങളോട് പറഞ്ഞാൽ പറഞ്ഞു അങ്ങനെ വിഷമം ഉണ്ടാവില്ല, പോയാൽ മര്യാദയ്ക്ക് നിന്നു.
ഞാൻ Panakkad മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉള്ള കാലത്ത് തന്നെ ഇവിടെ സ്ഥിരമായിട്ട് വരാറുണ്ട്. തങ്ങളെ ദുആ ആണ് നമുക്ക് പ്രധാനമായിട്ടും. തങ്ങൾ ദുആ ചെയ്തു, അതിലൂടെ നമുക്ക് മനസ്സമാധാനം കിട്ടും. അവർ പ്രവാചക പരമ്പരയിൽപ്പെട്ട കണ്ണിയായതുകൊണ്ട് തീർച്ചയായിട്ടും ആ വിശ്വാസം നാം ഇന്നും മനസ്സിൽ സൂക്ഷിക്കാറുണ്ട്. അവർ ദുആ ചെയ്താൽ നമുക്ക് ശിഫ നൽകും.
കണ്ണിൽ കാൺമതിനപ്പുറമുള്ളൊരു ബ്രഹ്മാണ്ട പൊരുളായവനല്ല, ഉള്ളിൻ കണ്ണു തെളിക്കണമേ നീ എന്നും നേർവഴിയേ.
ഇതൊരു വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു തുടർച്ചയാണിത്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിശ്വാസമാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പാരമ്പര്യമാണ്. പിതാവ് മാത്രമല്ല, പിതാവിൻ്റെ പിതാവ്, അവരുടെ പിതാക്കന്മാർ, അവരൊക്കെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അന്ന് ഇത്രയും പുരോഗതിയൊന്നും ഇല്ലാത്തൊരു കാലമായിരിക്കുമല്ലോ. ഇതിൽ വിശ്വസിക്കുന്നവരുണ്ടാവും, അല്ലാത്തവരുണ്ടാവും. വിശ്വസിക്കുന്നവർ ഇവിടെ വന്നിട്ട് അവരുടെ ആ വിശ്വാസം അനുസരിച്ച് അവർ സമാധാനത്തോടെ പോകും. പിന്നെ വിശ്വാസമില്ലാത്തവർ വിമർശിക്കുന്നുണ്ടാവും, ഞങ്ങളാരും ശ്രദ്ധിക്കാറില്ല.
Panakkad തങ്ങൾമാരെ നേരിട്ട് കണ്ട് സങ്കടം പറയാനും വിശേഷങ്ങൾക്ക് ക്ഷണിക്കാനും കുടുംബത്തിലെ സന്തോഷം പങ്കിടാനും നൂറുകണക്കിന് ആളുകളാണ് പാണക്കാട്ടെ ജനതാ ദർബാറിനെത്തുന്നത്.
ഇത് കാലങ്ങളായി ഞങ്ങളുടെയൊക്കെ പിതാമഹനായിട്ടുള്ള P M S A Pookoya Thangal അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തുടങ്ങിയിട്ടുള്ള ഒരു സമ്പ്രദായം, ജോലി സംബന്ധമായ പ്രയാസങ്ങൾ, അതുപോലെ അസുഖമായിക്കൊണ്ട് മാനസിക സംഘർഷങ്ങൾ, മാനസിക രോഗങ്ങൾ, ഇങ്ങനെയൊക്കെ ബാധിച്ചു വരുന്ന നിരവധി ആളുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പം പാരമ്പര്യമായി അവർ ചെയ്തു വരുന്ന കാര്യങ്ങൾ, അപ്പോൾ ആത്മീയപരമായി അവർ ഞങ്ങളൊക്കെ ഇതൊരിക്കലും ഞങ്ങളുടെ കഴിവാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഇതൊക്കെ ദൈവത്തിലേക്ക് അർപ്പിച്ചുകൊണ്ട് ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
മൂന്ന് നൂറ്റാണ്ട് മുൻപ് അറേബ്യയിലെ യമനിൽ നിന്നാണ് സയ്യിദ് വംശം ആദ്യമായി കേരളത്തിലെത്തിയത്. ഹിജ്റ വർഷം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊന്നിൽ വളപട്ടണത്താണ് അലി ശിഹാബുദ്ദീൻ തങ്ങൾ എത്തിയത്. അദ്ദേഹത്തിന്റെ മകൻ ഹുസൈനിലൂടെയാണ് ഗോത്രം വളർന്നത്. കണ്ണൂർ അറക്കൽ രാജകുടുംബത്തിൽ നിന്നാണ് ഇദ്ദേഹം വിവാഹം ചെയ്തത്. ഇവരുടെ മൂത്ത മകനായ മുഹ്ലാർ Malappuram ത്ത് താമസമാക്കി. ഇദ്ദേഹത്തിന്റെ മകനായ ഹുസൈൻ ആറ്റക്കോയ തങ്ങളാണ് താമസം പാണക്കാട്ടേക്ക് മാറ്റിയത്. പാണക്കാട്ട് കൊടപ്പനയ്ക്കൽ തറവാട്ടിന്റെ ചരിത്രം തുടങ്ങുന്നത് അവിടെ നിന്നാണ്.
വളരെ രസകരമായൊരു കാര്യം ഞാൻ കേട്ടറിഞ്ഞ കാര്യമാണ്. പൂക്കോയ തങ്ങൾ അദ്ദേഹത്തിൻ്റെ തറവാട് ഈ വീടിൻ്റെ തൊട്ട് ഇപ്പുറത്ത് ഒരു ഓടിട്ട ഒരു വലിയ വീടായിരുന്നു. ആ വീട്ടിൽ ഒരു ദിവസം ഒരാൾ മഴയത്ത് വന്ന് പൂക്കോയ തങ്ങളെ വിളിച്ചു. പക്ഷേ അദ്ദേഹത്തിന് കേൾക്കാൻ പറ്റിയില്ലത്രേ. പക്ഷേ പിന്നീട് ഈ വിവരം പൂക്കോയ തങ്ങൾ അറിയാണ്. അതിനുശേഷം അദ്ദേഹം തൻ്റെ ഒരു ജന ഒരു ജനാല, ഒരു കിളിവാതിൽ തുറന്നിട്ട് മാത്രമേ കിടക്കാറുണ്ടായിരുന്നുള്ളൂ.
Panakkad P M S A Pookoya Thangal Muslim ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. അതിനുശേഷം Panakkad കുടുംബാംഗമല്ലാതെ ആ പദവി വഹിച്ചിട്ടില്ല. ചൊവ്വാഴ്ചകളിലെ ജനതാ ദർബാറിനെത്തുന്നവരെ മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ അതിർവരമ്പുകൾ കെട്ടി തിരിക്കാനാകില്ല. എ പി ഉണ്ണികൃഷ്ണനെയും കല്ലയിൽ വേലായുധനെയും കൃഷ്ണനാചാര്യയെയും അക്കൂട്ടത്തിൽ കാണാനാകും. തങ്ങളുപ്പാപ്പയെ അല്ലെങ്കിൽ തങ്ങളൂട്ടിയെ ഒന്ന് കാണണം എന്ന ആഗ്രഹമാകും എല്ലാവരുടെയും മനസ്സിൽ.
ഈ പ്രത്യേകമായ ചില കേസുകളൊക്കെ ചൊവ്വാഴ്ചക്കാണ് വെക്കാറുള്ളത്. കേസുകളെന്ന് പറയുമ്പോൾ ചില പലർക്കും പല കുടുംബ പ്രശ്നങ്ങളുണ്ടാകും, അല്ലെങ്കിൽ നാട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടാകും, അല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റി, പള്ളി കമ്മിറ്റി, ജമാഅത്ത് കമ്മിറ്റികൾ തമ്മിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും, പള്ളി, മദ്രസ. അപ്പോൾ ഇങ്ങനെ അതുപോലെ തന്നെ പാർട്ടി പാർട്ടിയിലും പാർട്ടി സംബന്ധമായിട്ടുള്ള പാർട്ടിയുടെ പ്രവർത്തകന്മാരിൽ പാർട്ടി കമ്മിറ്റികളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇത് നേരിട്ട് അവരെ വിളിച്ച് ആ അതിനുള്ള പരിഹാരം കാണുക എന്നുള്ളത് അതൊരു പതിവാണ്.
കണ്ണിന് കണ്ണായുള്ള റസൂലിൻ പുണ്യപദങ്ങൾ പതിഞ്ഞൊരു മണ്ണിൽ.
Panakkad സാദിഖലി തങ്ങളാണ് നിലവിൽ കുടുംബത്തിലെ കാരണവർ. അദ്ദേഹത്തിന്റെ സഹോദരൻ അബ്ബാസലി തങ്ങൾ, സഹോദരപുത്രന്മാരായ ബഷീറലി തങ്ങൾ, മുനവറലി തങ്ങൾ, റഷീദലി തങ്ങൾ, ഹമീദലി തങ്ങൾ, നയീമലി തങ്ങൾ, മുയീനലി തങ്ങൾ എന്നിവരെല്ലാം Panakkad പ്രദേശത്ത് തന്നെയാണ്.
ഇവർ താമസിക്കുന്ന വീടുകളുടെ രൂപരേഖയിൽ മാറ്റങ്ങളുണ്ട്. പക്ഷേ ജനങ്ങളുമായി സംവദിക്കുന്നതിനുള്ള വട്ടമേശ എല്ലാ വീടുകളുടെയും പൂമുഖത്ത് കാണാം.